Thampan sir,
Yes,
ഒരു ചോദ്യം.
ഓ പറയൂ.
സ്വന്തം ശീലം കാരണം ജീവിതം നശിപ്പിക്കുന്ന ബർത്ത് ഡേറ്റ് ഏതാണ്?
ഉം. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ചിലരുടെ ഹാബിറ്റ് അവരുടെ അവരെ പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തിക്കും. അതിൽ ഒന്നാം സ്ഥാനത്തുള്ളവർ അഞ്ച് എന്ന പേഴ്സണാലിറ്റിയാണ്. അഞ്ച് എന്ന പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ അഞ്ചാം തീയതി ജനിച്ചവർ, പതിനാലാം തീയതി ജനിച്ചവർ, ഇരുപത്തി മൂന്നാം തീയതി ജനിച്ചവർ. അടുത്ത ഒരു പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൂന്ന് ആണ്. അതായത് മൂന്നാം തീയതി ജനിച്ചവർ, പന്ത്രണ്ടാം തീയതി ജനിച്ചവർ, ഇരുപത്തൊന്നാം തീയതി ജനിച്ചവർ, മുപ്പതാം തീയതി ജനിച്ചവർ. ഇരുപത്തൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പ്ലസ് ഒന്ന് മൂന്ന്, അങ്ങനെയാണ് ആ മൂന്ന് എന്ന പേഴ്സണാലിറ്റി വരുന്നത്. അടുത്ത ഒരു പേഴ്സണാലിറ്റി ഒമ്പതാണ്. അതായത് ഒമ്പതാം തീയതി ജനിച്ചവർ, പതിനെട്ടാം തീയതി ജനിച്ചവർ, ഇരുപത്തിയേഴാം തീയതി ജനിച്ചവർ. ഇവരൊക്കെയാണ് ഇവരുടെ ഹാബിറ്റ് കൊണ്ട്, ഇവരുടെ ശീലങ്ങൾ കാരണം ഇവർ പ്രശ്നത്തിലായി പോകുന്നത്. അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും ഇവർക്കില്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
ഓക്കെ, അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ അഞ്ചിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ അഞ്ച് എന്നത് വളരെ ഫ്രീഡം ആഗ്രഹിക്കുന്നതാണ്. പ്രത്യേകിച്ച് അവർ വലിയ തീരുമാനങ്ങൾ എടുക്കാറും ഇല്ല. അതായത് വലിയ ഗോൾ, ലക്ഷ്യങ്ങളില്ല ഉണ്ടാകില്ല. അപ്പോൾ ഇവർ കാറ്റത്ത് പോകുന്നത് പോലെയാണ് പൊതുവേ കാണാറ്. നല്ലൊരു പേരാണെങ്കിൽ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള മാറ്റം ഉണ്ടാവും. അല്ലാത്തവർ കാറ്റിനടിക്കുന്ന പോലെ, അവർ ആഗ്രഹിക്കുന്ന പോലെ ഭയങ്കര സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ പോയി അവരുടേതായിട്ടുള്ള കൂട്ടുകെട്ടിലൊക്കെ അവർ വന്ന് പെട്ടുപോകും. അവർ കൂടെയുള്ളവർക്ക് ഇവരെ സ്വഭാവത്തിനെ സ്വാധീനിക്കാനുള്ള നല്ല ശക്തിയുണ്ട്. അപ്പോൾ അവർ മറ്റുള്ളവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇവരെ കൊണ്ടുപോകും. ഇവർ എൻജോയ് ആണെങ്കിൽ അവരതിൽ പെട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അതാണ് അവരുടെ ഒരു ശീലം ഇവരെ പ്രശ്നമാക്കാറുള്ളത്. എങ്കിൽ മൂന്ന് എന്ന പേഴ്സണാലിറ്റി, അതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ആൾക്കാരെ വിശ്വസിക്കും. വിശ്വസിച്ച് കൊണ്ട് അവർ പറയുന്നതൊക്കെ അനുസരിച്ച് അവർ ഒരുപക്ഷെ കുഴിയിൽ ചാടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഒമ്പത് എന്നുള്ളത് അവരുടെ ശീലം അവർക്ക് പ്രശ്നം ഉണ്ടാക്കാനുള്ളത് അവരുടെ അഗ്രസീവ്നെസ്സും ഈ മൂന്നിൻ്റെ തന്നെ ഒരു സ്വഭാവം, അതായത് ഓവർ വിശ്വസിച്ച് ആത്മാർത്ഥത, വളരെ അങ്ങോട്ട് ആത്മാർത്ഥതയായിട്ട് ഇല്ലത് തേച്ചും ചിലപ്പോൾ എടുത്ത് കൊടുത്തെന്ന് വരും. കാരണം അവർക്ക് അത്രയും സ്നേഹമുള്ളവരുമാണ്. അതേപോലെ തന്നെയാണ് അവരുടെ ഈ അഗ്രസീവ്നെസ്സും. അല്ലെങ്കിൽ ഈ ആത്മാർത്ഥത കൂടിക്കഴിഞ്ഞാലാണ് ഇത് രണ്ടും വരിക. ഉള്ളത് വേണമെങ്കിൽ തികച്ചും അങ്ങോട്ട് എടുത്തു കൊടുക്കും, അല്ലെങ്കിൽ പിന്നെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ, മുഴുവൻ ശക്തി എടുത്തിട്ട് അതിന് പ്രതികരിക്കും. അപ്പോൾ ഈ ശീലങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തെ വഴിമാറ്റും. അവർ വിചാരിക്കാത്ത രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയുള്ള മൂന്ന് നമ്പറാണ്. അതൊന്നുകൂടി പറയാം. പേഴ്സണാലിറ്റി നമ്പർ ഫൈവ്, അതായത് അഞ്ച് പതിനാല് ഇരുപത്തി മൂന്ന്, പിന്നെ പേഴ്സണാലിറ്റി മൂന്ന്, പിന്നെ പേഴ്സണാലിറ്റി നമ്പർ ഒമ്പത്. അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്ന നമ്പേഴ്സൊക്കെ. അപ്പോൾ ഇതാണ് ഈ പറഞ്ഞ ശീലങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ.
Thank you.
You are welcome.